നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഏറനാട് താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുവാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കാനുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. K S R T C, സ്വകാര്യ ബസ്സുകൾ തുടങ്ങിയവ സർവീസ് നടത്താത്ത മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും ഗ്രാമീണ റൂട്ടുകളെക്കുറിച്ചും സദസ്സിൽ ചർച്ച നടത്തി. താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും നാൽപ്പത് റൂട്ടുകളിലേക്കുള്ള നിർദ്ദേശമാണ് ജനകീയ സദസ്സിൽ ലഭിച്ചത്. റൂട്ടുകളെ സംബന്ധിച്ച് പഞ്ചായത്ത്, പൊതുമരാമത്ത്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ വിശകലനത്തിന് ശേഷം പരിഗണിക്കാവുന്ന റൂട്ടുകളിൽ കൂടി സർവീസ് ആരംഭിക്കുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. ഏറനാട് താലൂക്കിലെ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, സ്വകാര്യ ബസ് സർവീസ് സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ജനകീയ സദസ്സ് P K Basheer M L A ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളുണ്ട്. അതൊക്കെ കൂടി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെ വിളിച്ചത് ഇതിന് മാത്രമാണ്. ഞാൻ ടാക്സ് കൊടുക്കണം, കുട്ടികളെ ചാർജ് കൊടുക്കണം ഒന്നും ഇവിടെ പറയണ്ട. അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഇവിടുത്തെ വിഷയം ഈ ഒരു വിഷയത്തിന്റെ ഒരു ഊന്നലാണ്. അല്ല, നമ്മളെവിടെയും ചർച്ച കാട് കയറി കാട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ റോഡ് കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. അതൊക്കെ മട്ടത്തിൽ നടക്കും. ഏഹ് അല്ല, അതിനെ പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ പോയി വയനാട്ടിലേക്കാണ് പോയി നോക്കണ്ടേ. ഒരിടങ്ങേറ് അത് കുത്തി വെച്ചിട്ടില്ല ഇടങ്ങേറ്. ഞാനവിടെ മൂന്നാഴ്ചയായിട്ട് ഉണ്ട്. അപ്പൊ ഒരുപാട് പ്രയാസങ്ങൾ എല്ലായിടത്തുണ്ട്. അതൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, ഇതാണ് പറയാനുള്ളത്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല ഒരു തീരുമാനത്തിലെത്താം. നല്ലൊരു പദ്ധതിയാണ്. ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് വണ്ടി വേണം. പക്ഷെ ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് എന്താ വെച്ചാല് പണ്ടൊക്കെ ഒരു ബസ്സാണ് വരണം. ആ ഒരു ബസ് വന്ന് അടുത്ത ബസ്സിന് കാത്ത് ഇന്ന ബസ് പതിനഞ്ച് മിനിറ്റ് വരും, ഇന്ന ബസ് ഇത്ര മിനിറ്റ് വരും, ടിക്കറ്റ് സ്റ്റോപ്പ് വരും. അത് മുമ്പത്തെ കാലങ്ങളൊക്കെ. ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാവരുടെ പേരിലും മോട്ടോർ സൈക്കിൾ ഉണ്ട്, എല്ലാവരുടെ പേരിലും ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാവരുടെ പേരിലും അത്യാവശ്യം അത് ഒരു ഏതൊരാളുടെ പേരിലും ഇല്ലാത്തല്ല. അപ്പൊ ഗ്രാമീണ മേഖലയിൽ കൂടി ബസ്സൊക്കെ വരുമ്പോ നാലാൾ അഞ്ചാൾ കയറാണ്. ഞാൻ ഈ ഗ്രാമവണ്ടി ഞങ്ങളുടെ പഞ്ചായത്തില് ഗ്രാമവണ്ടി ഉണ്ട്. വലിയ ഒരു റിമോട്ട് ഏരിയയിൽ ആ പടിഞ്ഞാറ് കാക്കല്ലൂര് ആ ഒന്നായി ഞാൻ തന്നെ റൂട്ടുണ്ടാക്കി കൊടുത്തു. ബസ്സിലെ ആള് കയറണ്ടേ, ബസ്സിലെ ആള് കയറണ്ടേ? അപ്പൊ എല്ലാം ഇപ്പൊ ആവേശക്കാരുണ്ടാവും, ബസ് എടുത്തുകാണ്ട് ഉഷാറാക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കൂടി കണ്ടാൽ മതി സിനിമ. ഏഹ് അപ്പൊ ഇതുകൂടി നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ആലോചിക്കണം. ഞാനതിന്റെ നെഗറ്റീവ് ആലോചിക്കണം, ഞാനതിന്റെ പോസിറ്റീവും അതിന്റെ നെഗറ്റീവും രണ്ടും ആലോചിച്ചോളൂ. അത് ആലോചിച്ചോളൂ. എന്നിട്ട് അതിനനുസരിച്ച് ഒരു തീരുമാനം എടുക്കണം. സംഗതി പറഞ്ഞാല് പിന്നെ അവനാ ഡ്രൈവറും അവനാ കണ്ടക്ടറും ആണ്, അതിനെ നടക്കുകയുള്ളൂ. അതും കൂടി ഒക്കെ നോക്കിക്കോളൂ. ഈ ചെറിയ ബസ്സൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ട്. പിന്നെ ഉപയോഗ സ്കൂളിന്റെ മുമ്പിലൊക്കെ ഞാൻ പറയില്ല, അതുകൊണ്ട് പറഞ്ഞ സ്ഥിതി ഞാൻ പറയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ആ കാര്യങ്ങൾക്ക് ഒരു ചർച്ച നല്ല രീതിയിൽ നടക്കട്ടെ.
ചടങ്ങിൽ P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. Advocate U A Latheef M L A മുഖ്യാതിഥിയായിരുന്നു. പുതിയ ബസ് റൂട്ട് പ്രപ്പോസൽ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. M V I S P Bijumon വിഷയാവതരണം നടത്തി. മലപ്പുറം R T O P A Naseer സ്വാഗതവും എം വി ഐ ടി ഫൈസൽ നന്ദിയും പറഞ്ഞു. News desk, Malappuram.